Hello, checking checking സഹൃദയരെ.
Hello, hi dear friend.
എവിടെയോ കണ്ടതുപോലെ തോന്നുന്നു.
മൂന്ന് കാര്യങ്ങളാണ്. കാര്യങ്ങൾ, മൂന്ന് കാര്യം. ഒന്ന്, രണ്ട്, സേഫ് പ്ലേ സോൺ.
നിനക്കെന്താ അസുഖം?
മൂന്ന്, വക്രബുദ്ധി.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ജാസ്മിനെ ആണെങ്കിൽ ഞാൻ വക്രബുദ്ധി എന്ന് പറയും. കാര്യം വക്രബുദ്ധിയുടെ ഉസ്താദാണ് ജാസ്മിൻ. അതുപോലെ വിക്ടം കാർഡ് കഴിഞ്ഞ പ്രാവശ്യം ഇറക്കി കളിച്ച ഒരാളുണ്ടായിരുന്നു, പുള്ളിക്കാരി മോണി.
അതിന് കാശ് വല്ലതും വേണോ?
നീ എന്താടാ ചാണാൻ ചവിട്ടിയ പോലെ നടക്കണത്? ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞാലേ ഇതുപോലെ നടക്കണം, ലൂസ് മോഷൻ.
മിസ്റ്റർ അന്തോണി പരവൂർ, എന്താണ് ഇവിടെ പ്രശ്നം?
രേണു സജിയുടെ ബ്രായും മാലയും കരകര അടിച്ചു മാറ്റി.
കരകര അടിച്ചു മാറ്റി.
ഓ, സാറെന്തേ? Sir, sir.
എല്ലാ ആണിലും ഒരു പെണ്ണുണ്ടല്ലോ കുട്ട.
ഇവനെ പിടിച്ച് വണ്ടിയിലെടുത്തടാ, ഇവന്റെ എന്തോ ഒരു കിളി പറഞ്ഞിട്ടാ.
ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. വരട്ടെ.